ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ ചന്ദ്രശേഖരനെയും മഹേന്ദ്രനെയും കോടതിയിൽ ഹാജരാക്കുന്നു. ആരതി വർമ്മ ഇരുവരും ചെയ്ത കുറ്റകൃത്യം കോടതി മുന്നിൽ വെളിപ്പെടുത്തി. പ്രിയങ്കയെ കൊല ചെയ്തതിന്റെ പേരിൽ ആസൂത്രിതമായിട്ട് വരുണിനെയും രാധികയെയും പ്രതികളാക്കി മാറ്റാനുള്ള ശ്രമം നടത്തിയതിന്റെ ഗൂഢാലോചനയിൽ മാസ്റ്റർ ബ്രെയിനായി നിന്ന ചന്ദ്രശേഖരനും അതിന് സ്വന്തം ജോലി പോലും മറന്ന് അതിന് കൂട്ടുനിന്ന മഹേന്ദ്രൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനും മാതൃകാപരമായിട്ടുള്ള ശിക്ഷ നൽകണമെന്ന് കോടതിയോട് താഴ്മയായി അപേക്ഷിക്കുന്നുവെന്ന് ആരതി വർമ്മ പറയുന്നത് കേട്ട് ഈ വാദം കേൾക്കാനായി എത്തിയ വരുണും രാധികയും സന്തോഷപൂർവ്വം നിൽക്കുന്നു. കോടതിയുടെ വിധി കേൾക്കാനായി അവർ ഏവരും കാത്തു നിൽക്കുമ്പോൾ ചന്ദ്രശേഖരനും മഹേന്ദ്രനും അവരുടെ കുറ്റകൃത്യങ്ങളെ ന്യായീകരിക്കാനാകാതെ എല്ലാ തെളിവുകളും അവർക്കെതിരായി നിൽക്കുന്നതിനാൽ തലകുനിച്ച് കോടതിക്ക് മുന്നിൽ ദയക്കായി കാത്തു നിൽക്കുന്നു.